പാചകവാതക ട്രക്ക് ഡ്രൈവർമാരുടെ സമരം ഒത്തുതീർന്നു. സമരം തുടങ്ങി ഏഴാം നാൾ കളക്ടറുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിലാണ് സമരം ഒത്തുതീർന്നത്. വ്യാഴാഴ്ച ലേബർ ഓഫീസർ വിളിച്ചു ചേർത്ത ചർച്ച പരാജയപ്പെട്ടിരുന്നു. തുടർന്നാണ് ജില്ലാ കളക്ടർ തൊഴിലാളി സംഘടനാ പ്രതിനിധികളെ ചർച്ചയ്ക്ക് വിളിച്ചത്. ജില്ലാ കളക്ടറുമായി നടന്ന ചർച്ചയിൽ ഇരുന്നൂറ് കിലോമീറ്റർ വരെയുള്ള ട്രിപ്പുകൾക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ മിനിമം ചാർജും ഇരുന്നൂറ് കിലോമീറ്ററിന് മുകളിലുള്ള ദീർഘദൂര ട്രിപ്പുകൾക്ക് ഒരു കിലോമീറ്റർ ഫ്ളാറ്റ് റേറ്റിൽ ഏഴേകാൽ രൂപ അധികമായി നൽകാനും തീരുമാനമായി. ഒരു മാസം പതിമൂന്ന് ലോഡെടുക്കുന്ന ഡ്രൈവർമാർക്ക് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ഇൻസെന്റീവ് നൽകാനും കളക്ടറുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ തീരുമാനമായിട്ടുണ്ട്.
B M S C I T union യൂണിയനുകളും അതുപോലെ ട്രാൻസ്പോർട്ട് കമ്പനി പ്രതിനിധികളും തമ്മിലുള്ള ചർച്ചയിൽ നിലവിലുള്ള വേതനം വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ലോക്കൽ ട്രിപ്പ് ഇരുന്നൂറ് കിലോമീറ്റർ വരെയുള്ള ലോക്കൽ ട്രിപ്പുകൾക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ മിനിമം ചാർജ് നൽകാൻ തീരുമാനിച്ചു. അതുപോലെ ലോങ് ട്രിപ്പുകൾ ഇരുന്നൂറ് കിലോമീറ്റർ മേളിലുള്ള ലോങ് ട്രിപ്പുകൾക്ക് ഒരു കിലോമീറ്ററിന് ഫ്ലാറ്റ് റേറ്റിൽ ഏഴ് ഇരുപത്തഞ്ച് രൂപ ഏഴ് രൂപ ഇരുപത്തഞ്ച് പൈസ ക്രമത്തിൽ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ ഇൻസെൻറ്റീവ് ഒരു ലോഡ് മൂ പതിമൂന്ന് ലോഡ് എടുക്കുന്ന ഒരു മാസം പതിമൂന്ന് ലോഡ് എടുക്കുന്ന ഡ്രൈവർക്ക് ഇൻസെൻറ്റീവായിട്ട് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. ടോറസ് ലോറിക്ക് ഇത് ഇതുപോലെ തന്നെ ആനുപാതികമായ വർധനവ് ഉണ്ടായിരിക്കും. ഇത് എല്ലാവരും അംഗീകരിച്ച് ആ രീതിയിലുള്ള എഗ്രിമെൻറ്റ് ഒപ്പുവെക്കുകയാണ്.
സമരത്തെ തുടർന്ന് ജില്ലയിലെ ഗ്യാസ് ഏജൻസികളുടെ ഗോഡൌണുകളിൽ സിലിണ്ടറിന്റെ സ്റ്റോക്ക് തീർന്നിരുന്നു. സമരം ഒത്തുതീർന്നത് വലിയൊരാശ്വാസമായി മാറിയിരിക്കുകയാണ്. News bureau, Kannur media.